ഹായ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ.
പാറ ഹായ് പറഞ്ഞോ? പാറ ഹായ് എടുത്താ.
നമ്മള് സ്വാതന്ത്ര്യദിനം പറഞ്ഞപ്പോ നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിന്റെ പായസം കണ്ടി കൊണ്ടുവന്നുള്ള.
അപ്പൊ രാവിലെ തന്നെ കിട്ടിയിട്ട് അപ്പൊ എന്നിട്ട് അപ്പൊ കുടിച്ചപ്പോ തലയ്ക്ക് വയറിനൊക്കെ ഭയങ്കര ഇത്. ഒന്ന് ചോറിനാനോട് ശരിക്കും പറ്റിയിട്ടില്ല, പായസം കുടിച്ച് അല്ലേ?
അത് രാവിലെ തന്നെയല്ലേ കിട്ടിയത്, ആ ചൂടോടെ തന്നെ കുടിച്ചിട്ടുണ്ട്.
അപ്പം തന്നെ കുടിച്ചു.
അപ്പൊ ഒന്നും തീർന്നിട്ടില്ല കേട്ടോ, അതാണ് ഇത് കൊണ്ടുവന്ന ലാസ്റ്റ് ആണ്.
ഇപ്പൊ നമ്മള് ഇപ്പൊ 7:10 ആയിട്ട് എന്നിട്ട് നമ്മള് ഇന്നൊന്ന് വിശേഷം വേണ്ട, നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോ പിന്നെ ഇങ്ങനെ എന്ത് കമന്റ് ഇങ്ങനെ നോക്കുമ്പോഴേ നമുക്ക് ആകെയുള്ള ഒരു ആശ്രയം ഈ കമന്റ് നോക്കണം. അപ്പൊ നല്ലത് കാണുമ്പോ അതാണ് നമ്മള് ഈ ടെൻഷൻ ആയത് കാണുമ്പോ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കാണാനില്ലാതെ നോക്കുമ്പോ ഭയങ്കര ടെൻഷൻ. അപ്പൊ ഞാൻ എന്തെങ്കിലും ചെറിയ വിശേഷം എടുത്ത്.
പിന്നെ നമ്മൾക്ക് ഭയങ്കര തിരക്കാണ് നാളെയും മറ്റന്നാളും, ഭയങ്കര ഒരു എന്താ പറയാ,
ഭയങ്കര തിരക്ക്. കാരണം ഇത്രയും ഞങ്ങൾ കാത്തുന്ന ദിവസമാണ് വരാൻ പോണത്.
അതന്നെ, കാത്തിരുന്ന കല്യാണം പറയില്ലേ, അതാണ്.
എന്നോ തുടങ്ങി തുണി എടുക്കലും അവിടെ ഓരോന്ന് ഓരോന്ന് മേടിച്ച്.
കല്യാണ വീട്ടിൽ കൂടി ചിലപ്പോ ഇങ്ങനെ തിരക്കുണ്ടായിണ്ടാവില്ല.
അതല്ലേ, ഓരോന്ന് ഓരോന്ന് വാങ്ങിയപ്പോക്കെ ഇന്നേക്കൊക്കെ ഇല്ല, അത് വാങ്ങി നാളെ പോയി.
നാളെ പിന്നെ നേരത്തൊക്കെ നമ്മള് കല്യാണം വീട്ടിലാവും.
വീട്ടിലാവും.
പക്ഷെ ഒരു കാര്യം പറയട്ടോ, ഒരു എന്ത് പരിപാടിയായാലും അപ്പൂസിന് ഒരു ഇതുണ്ടല്ലോ, ഇപ്പൊ ഓനും സെറ്റപ്പ് ആയിട്ട് അപ്പൂസെ കാട്ടി കൊടുത്താ.
അപ്പൂസിന് എന്തൊക്കെയാ വാങ്ങി വന്നിട്ടുണ്ട്.
അപ്പൂസ് നല്ല സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് പോയത്.
സെറ്റായിട്ടുണ്ട്. ഓന്റെ ഡ്രസ്സും അതൊക്കെ കറക്റ്റ് ആക്കലും പരിപാടി എല്ലാം കൂടി നിന്ന് ഹോസ്പിറ്റലിൽ പോയാലോ ഒക്കെ പാടെ എല്ലാം ഒരേ ടൈമിലേ നിന്ന്.
അപ്പൊ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഹോസ്പിറ്റലിൽ പോയത്. അപ്പൊ അപ്പൂസ് വന്നിട്ട് എന്നാ അപ്പൂസിനെയും കൂട്ടിയിട്ട് ചെയ്യാ വിചാരിച്ചു. അപ്പൂസ് എന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പൊ നമ്മളെ കുക്കിംഗ് വീഡിയോ ആർക്കും ഇഷ്ടപ്പെടില്ല മനസ്സിലായിട്ടുണ്ട്. നമ്മള് കുക്കിംഗ് മെല്ലെ മെല്ലെ ഇങ്ങനെ നിർത്താനുള്ള പരിപാടിയാണ്. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ട്.
അപ്പൊ ഇനി നമ്മള് നാളത്തെ നമ്മളെ വിശേഷങ്ങളൊക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ലല്ലേ നാളെയൊക്കെ.
നാളെ നമുക്ക് കല്യാണത്തലേന്നാണ്. അമ്മമാരെ തട്ടല്ലേ?
വേണ്ട വേണ്ട.
ഇന്ന് പാറു ഞങ്ങളിപ്പോ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഞങ്ങളെ പിരിക്കണം. 20 മിനിറ്റ് 25 മിനിറ്റ് ഞങ്ങളെ പിരുന്നുണ്ടോളൂ അല്ലേ പാറു?
അത് മാല. ഇന്ന് വരലേ അല്ല, ഇന്ന് ഒപ്പം ഇരുന്നപ്പോ എന്റെ മടിയിൽ വന്നിട്ടിരിക്കുകയാണ്. അത് കഴിയണ വരെ ഇരുന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒന്നാമത്തെ ആളിപ്പോ ഇവളാണ്.
കണ്ടല്ലേ?
ഓ.
നിക്കണ്ടല്ലേ? ഇങ്ങനെ കിടക്കണ
തലയ്ക്ക് ഇങ്ങനെ പിടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. തല ഒഴിഞ്ഞു കൊടുക്കണത്. ഓ, തല പറ്റൊടിഞ്ഞു.
തല ഇങ്ങോട്ട് കൊത്തിയുണ്ട്.
ഇപ്പൊ ഇന്നലെ കരച്ചിലുണ്ടായിരുന്നു കേട്ടോ, ഒരു പ്രത്യേക കരച്ചിൽ കേട്ടോ. അപ്പൊ പേടിച്ചിട്ട് സത്യം പറഞ്ഞാലും എനിക്കാണ് ഭയങ്കര ടെൻഷനായി. ഇത്രയും ഇങ്ങനെ കുട്ടികളെ പോലെ നോക്കിയിട്ട് ഇതിനെന്താ പറ്റി വിചാരിച്ച്. അപ്പൊ രാവിലേക്കൊക്കെ തലയ്ക്കെല്ലാം ചൂടുണ്ടായിരുന്നു, പനീന്റെ പോലെ എന്തൊക്കെയോ ഒരു ലക്ഷണങ്ങള്. ഇപ്പൊ ഓക്കെ.
ഞാൻ ക്യാമറമാനായിട്ടുള്ള ഈ ശരിയാവില്ല, അപ്പൊ ആരും അനങ്ങൂല.
പൊന്നാ.
പാറു.
നാളെ പാറുട്ടിനെ ഇവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും നാളെ മറ്റന്നാളൊക്കെ.
ഭയങ്കര ടെൻഷനായില്ലേ അമ്മ?
അമ്മയ്ക്ക് ആദ്യം ആദ്യം അമ്മ പേടിച്ചിട്ടാണ് സംഭവം. പൂച്ചക്കുട്ടീനെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ വരുന്നുണ്ട്. എനിക്ക് ഞാൻ ശ്രദ്ധിക്കൽ തുടങ്ങി അല്ലേ?
അതിനെ
അതിലാരോ കമന്റ് പറഞ്ഞു അമ്മയ്ക്ക് വല്ലാതെ ഇഷ്ടമായിട്ടില്ല.
അമ്മയ്ക്ക് ഇതാണ്, അമ്മയ്ക്ക് എന്നല്ല ആർക്കും ആലോചിച്ചറിയണ കാര്യമാണ്. എന്താ ഇങ്ങനെ ഇത്തരം ജീവികൾക്ക് അവിടുന്ന് കൂടുതൽ അലർജി വരാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയും. പിന്നെ വെച്ചാല് മുണ്ടാപ്രാണികളോട് സ്നേഹമില്ലാത്തവരുണ്ടാവില്ല അത്രയും.
അല്ലേ? ഞങ്ങൾക്ക് ആദ്യം കിളിയാളുണ്ടായിരുന്നു, പിന്നെ മീനുകളൊക്കെ ഉണ്ട്.
ലവ് ബേർഡ്സ്,
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുണ്ടപ്രാണികളെ വളർത്തുന്നത്.
മീന്, കാട എല്ലാതുണ്ട്.
കാടുണ്ടായിരുന്നു, ആഫ്രിക്കൻ താറാവ് ഉണ്ടായിരുന്നു,
അപ്പൂസ് എന്താ ആദ്യം പറഞ്ഞത്?
മുയലുണ്ടായിരുന്നു,
അപ്പൂസ്
5 മുയലുണ്ടായിരുന്നു.
നായനെ വളർത്തണം പറഞ്ഞത്.
നായ്ക്കുട്ടീനെ വേണം പറഞ്ഞു, പൂച്ചേനെയും പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രായത്തിലെല്ലാം പറഞ്ഞു.
പിന്നെ 5 മുയലുണ്ടായിരുന്നു.
ഞാൻ നിർത്തിയത് പറച്ചില് കിട്ടാതെ അപ്പോ. അങ്ങനെ നമുക്ക് താറാവ് ഉണ്ടായിരുന്നു, ആഫ്രിക്കൻ താറാവ് വലിയത്. ഇവിടുന്ന് കൊണ്ടുപോയതിന്റെ ശേഷം നമ്മൾ വിറ്റതിന്റെ ശേഷം മുട്ടടലും എല്ലാം തുടങ്ങി. പിന്നെ മീന് പലതരം മീനൊക്കെ എല്ലാം ഉണ്ടായിരുന്നു.
താറാവ് എന്താ പറയുക, നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഓലെ വീട്ടിലെത്തിയപ്പോൾ മുട്ടിട്ടു.
അപ്പൊ ഇന്ന് എന്തിനാ നമ്മളിവിടെ നിന്ന് ഇരുന്നത് ഷീജ്?
എന്താണ് ഇന്ന് നമ്മള് നമ്മളെ കല്യാണ ഒരുക്കങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് അമ്മ ഇങ്ങക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യദിന ഒരു ആശംസകളൊക്കെ
ആശംസകൾ പാടി.
ആശംസകൾ.
പറയുന്നുണ്ട്.
വന്ദേ മാതരം,
പാടി കൊടുക്ക ഷീജെ.
ഞാൻ പാടില്ല.
വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സത്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ പുളകിതയ അമിനി പുല്ലകുസുമിത രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
കൈ ഒട്ടി കൊടുക്കിച്ച് ഇജ്ജ് എന്തൊക്കെയും കൂടി നിച്ചല്ല. എത്ര അപ്പൂസ് എത്ര വരിയല്ല നിച്ചണ്ട അപ്പൂസ്?
അപ്പൊ രാവിലെ ഉണ്ട് അപ്പൂസ് ക്യാമറയും കൊണ്ട് നിന്നേന്നോ എന്താ പാടിയിട്ട് നമുക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞേന്നു.
ഇല്ലല്ലോ.
ഞങ്ങളെന്താ പറയുക, സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് അത് പാടും, പിന്നെ പോരാ പോരാ നാളെ നാളെ അങ്ങനത്തെ പാടിത്തരും. സ്കൂളിൽ ഞങ്ങളെ നല്ല 5-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. എങ്കിലും ഞങ്ങളെ മാഷന്മാരും ഹെഡ് മാഷും ഒക്കെ ഞങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കും.
അമ്മയ്ക്ക് അത്ര പാടാൻ നിച്ചല്ല കേട്ടോ.
ഫസ്റ്റത്തെ രണ്ടുപേരും ഒക്കെ അല്ലേ?
അപ്പൊ ഞമ്മള് എല്ലാരും കാത്തിരുന്ന നമ്മളെ ഡ്രസ്സ് കാണാം.
പിന്നെ ഇപ്പോൾ
ആ ഞാൻ പറയാ ഡ്രസ്സ് ഇന്ന് തന്നെ കാണിച്ചു കൊടുത്താ പിന്നെ കല്യാണത്തിന് അന്നേരം ത്രില്ലുണ്ടാവല്ലോ എന്ന് അറിയുന്നു കേട്ടോ. അപ്പൊ സന്തോഷം പറയാ നമ്മളതൊന്നും ഒളിച്ചും പാത്തും വെക്കണ പരിപാടി ഇല്ലല്ലോ, നമുക്ക്
എല്ലാരും നാളെ കാണാം. അപ്പൊ എന്തെന്നെ കാട്ടി കൊടുത്താല്
എല്ലാം ഞാൻ മുല്ലപ്പൂ വെക്കാനുള്ള സൈഡ് വരെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ സന്തോഷം ചോദിക്കുക അതിന് ആരൊക്കെ മുല്ലപ്പൂ വാങ്ങി തരുന്നത്, കാരണം അന്നാണ് ഈ TT അടിക്കാനൊക്കെ പോവാനുള്ളത്. അപ്പം അന്നപ്പോ മുല്ലപ്പൂ അടിക്കുക വെച്ചു.
അപ്പൊ ചെലപ്പോ കുറച്ച് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടാവും, നോക്കാം. അതിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്, ചിലപ്പോ വരുന്നുണ്ടാവും അല്ലേ?
ഉറപ്പൊന്നുമില്ല കേട്ടോ, മിക്കവാറും നമ്മൾ പ്രതീക്ഷ ഉണ്ട് നമ്മളടുത്ത് വന്നാല് നമുക്കതൊരു വലിയൊരു
എന്താ കാണിച്ചു നമ്മള് വീഡിയോയിൽ കാണിച്ചു, ഒരു രസമാണ്.
സംഭവമാണ്. വന്നാല് വരുമെന്നറിയില്ല, കാരണം ഒരുപാട് ദൂരത്തുനിന്ന് വരികയാണ്.
കുഞ്ചൂസ് ഫാമിലിയാണ് അല്ലേ?
അപ്പൂസ് എന്നെ അടിക്കല്ലേ.
ഇപ്പൊ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ ചിലപ്പോ വരാം. ഒരു മഞ്ചേരി ഒന്നാണ്.
ഒരു മഞ്ചേരി നമ്മൾ എടുത്തെത്തി.
ഞാനും ഇന്നലെ വീഡിയോ കണ്ടപ്പോ ഞാൻ അങ്ങോട്ട് വിളിച്ചേക്ക് കോണ്ടാക്ട് ചെയ്താണ്.
ഇവിടെ മഞ്ചേരി ഉണ്ട് നമ്മൾ അറിഞ്ഞു. അപ്പൊ വിളിച്ചു നോക്കിയതാണ്. അപ്പൊ അവരുണ്ട്.
മിക്കവാറും വരും കുട്ടികളൊക്കെ. അല്ലെങ്കിൽ വരികയാണെന്ന് നമ്മൾ ഇന്ന് വിട്ടതായിട്ട് നാളെ രാവിലെ വിട്ടുള്ളൂ.
അവർക്ക് സ്വന്തം ഓട്ടോ ഉണ്ട്. അത് കാരണം ഇപ്പൊ വരും എന്നൊക്കെ ഇതിലെങ്ങോട്ട് പാസ് ചെയ്യുകയാണെങ്കിൽ വരും. നോക്കുക. അപ്പൊ നമ്മൾ അതിന്റെ ഒരു സന്തോഷത്തിലും കൂടിയാണ്
നമ്മളെ ഒരേ മാതിരി ഇങ്ങനെ ചെയ്യുമ്പോ നമ്മളെ ആൾക്കാരെ കണ്ട
അതെ, നമ്മൾ ഇതേ മേഖലയിൽ പോകുമ്പോ നമുക്ക് ഈ ഫോണിൽ കൂടെ ഉള്ള കോണ്ടാക്റ്റും ഈ വീഡിയോസ് കണ്ടിട്ടുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത
നമ്മൾ കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ചേര് കോണ്ടാക്ട്
കോണ്ടാക്ട് പിന്നെ നമ്മള് കുടിരിക്കലിന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി അങ്ങനെ ഇങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ ഉള്ളൊരു ആകാംക്ഷയാണ്. എന്തായാലും നോക്കുക അല്ലേ?
ഒരിക്കലും ശരിക്കും വിളിച്ചാണല്ലോ, ഇൻസ്റ്റ കൂടെ പറഞ്ഞല്ലേ. അവിടുത്തെ നമ്പറും കാര്യമൊക്കെ നമ്മൾ കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഒറ്റ വന്നല്ലേ. ഒക്കെ വരികയാണെച്ചെങ്കിൽ നമുക്ക് ഇന്ന് വിരുന്നാക്കാം. അപ്പൊ നമുക്ക് എന്താ
അപ്പൂസിന്റെ ഷർട്ടൊക്കെ കാണിച്ചു കൊടുത്തേ. അപ്പൂസിന്റെ ഷർട്ടും പാന്റും എടുത്തിട്ട് വാ.
എടുത്തിട്ട് വാ.
അപ്പൊ 6 മണി നീക്കണില്ലേ? ഇതെന്താണ്?
ഇതൊക്കെ അപ്പൂസിന്റെ ആണ്.
ഇതൊക്കെ അപ്പൂസിന്റെ ആണ് കേട്ടോ.
അപ്പൂസ് ഇട്ടോ കൈമട്ടൊക്കെ.
ഞാൻ ഈ സാധനം ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ അപ്പു.
നോട്ടെ.
ഈ കൈമലല്ലേ ഇടുക? അടുത്ത കൈമലിടുക.
നോട്ടെ.
എന്നിട്ട് ഇട്.
നോട്ടെ, ഞാൻ കാണട്ടോ.
അമ്മയാണോ ഇടുക? എന്നിട്ടുണ്ടോ? കുടുക്കി കൊണ്ടാ അപ്പൂസ് കണ്ടോ ഒരു മനുഷ്യൻ.
എന്താ ബില്ലൊക്കെ ഉണ്ടെങ്കിൽ?
അതെനിക്കറിയില്ല. എന്നാ.
ഇതെന്താ സാധനം?
കാണിച്ചു തരുന്നില്ല.
നോട്ടെ. അതെന്താ ഞാൻ ആദ്യമായിട്ട് കാണാ. പിന്നെന്താ ഉള്ളെ?
അപ്പൂസിന്റെ മോതിരം കണ്ട.
അതിന്റെ അല്ലാന്ന് അമ്മ എന്താ?
അപ്പൂസിന്റെ മോതിരാണ് കേട്ടോ. നല്ല രസമുള്ള മോതിരം. ഇത് കല്ലൊക്കെ വന്നിട്ടുള്ള മോതിരണ്ട്. പിന്നെ അപ്പൂസന് ഇതാ ഒരു മാല ഉണ്ട് അപ്പൂസന്.
അതുണ്ടോ? അവന് വെള്ളിന്റെ ഉണ്ട്, നോട്ടില്ല.
വെള്ളീന്റെ മാലയും കഴിച്ചതിനൊക്കെ ഉണ്ടോന്. ഇതോന് വെറുതെ ഒരു ആഗ്രഹം.
ഇതാ ഓന്റെ കഴിച്ചിരുന്നത് എന്റെ കൈമല്. അപ്പൊ എന്റെ കഴിച്ചിരുന്നത് എന്റെ പൊട്ടി.
അപ്പൂസിന്റെ പാന്റടാ.
അപ്പൂസിന്റെ പാന്റ് ഇതാ.
അപ്പൂസിനെക്കാളും ചുള്ളന അച്ഛനാണ് കേട്ടോ. അച്ഛനിപ്പോ ബാഗി പാന്റൊക്കെയാണ് ഇട്ടിറക്കുക. അപ്പോ
ഞാൻ തടിയുള്ള ആളല്ല. അപ്പൊ എന്താ വെച്ചാലേ ടൈറ്റ് ഇട്ട ഭയങ്കര ബുദ്ധിമുട്ടാ.
അതൊന്നല്ല.
അല്ലാതൊന്നല്ല.
അതൊന്നല്ല.
എവിടെ ബാഗി പാന്റ് എവിടെ ഉണ്ട്?
ബാഗി പാന്റ് തന്നെയാണ് മോഡല്.
ഏ?
നിങ്ങളാ നോക്കിയാ അച്ഛന്റെ അന്റെ പാന്റിനെക്കാളും ഭംഗി.
അപ്പൂസിന്റെ ചെറുതുണ്ട്, ഞാനാണ് ചെറുത് അല്ലേ അമ്മ?
നിങ്ങളെക്കാളും നീളുണ്ടല്ലോ അപ്പു. ഇതിനൊന്നത് വെട്ടി വെട്ടി ചെറുതായി. അല്ലെങ്കിൽ
തേക്കണം.
ബാഗിയും ഷൂ ഒക്കെ ഇട്ട് ഞാൻ ഒന്ന് പോയി അവിടെ ഒന്ന് താച്ചി.
ഷൂ ഒക്കെ ഇട്ടിട്ടാണ് കല്യാണത്തിന്.
യൂസ്ഫാക്ക നമുക്ക് ഷൂ വന്നിട്ട് ഗൾഫിൽ വന്നപ്പോ.
അമ്മായിന്റെ മകളെ.
ആ കല്യാണല്ലേ. എന്താ അപ്പൂസിന്റെ ബാഗി പാന്റ്?
അപ്പൂസിന്റെ നല്ല നീല ബഗി പാന്റാണ്. എന്താ?
നീലേക്ക് ഇതാണ് അപ്പൂസിന്റെ ഷർട്ട് കേട്ടോ.
ഇന്റെ
ഓണം ആണല്ലോ കേട്ടോ, ഓണത്തിന്റെ ഷർട്ടാണെന്ന് ഇത് പറഞ്ഞിട്ട് അങ്ങനെ
പാറുക്കുട്ടിക്ക് ഒന്നും പേടിച്ചിട്ടില്ല കേട്ടോ, പാവം. ആ പാവം.
അവിടെ ഇപ്പൊ ഇങ്ങോട്ട് കേറി ഞങ്ങളടുത്ത് കേറിയിരിക്കാനാ.
ഞോ
അപ്പൊ ഇതാണ്. പിന്നെ ഞങ്ങൾക്കുള്ള സാരി കിട്ടിയിട്ടില്ല, നാളെ കിട്ടുള്ളൂ. തയ്ക്കാൻ കൊടുത്തു കൊടുത്താണ് കേട്ടോ ഫ്രണ്ടിന്റെ.
ചിലപ്പോ എന്റെ ഫ്രണ്ട് ഇപ്പൊ ഒരു രണ്ടാളും വരാന്ന് പറഞ്ഞിട്ടുണ്ട് രാത്രി.
ആണോ രാത്രിയോ? അപ്പൊ അതിന്റെ തയ്ക്കല് കഴിയാഞ്ഞിട്ട് ഇന്ന് കിട്ടിയിട്ടില്ല. അപ്പൊ അത് ഏതാനും നിമിഷങ്ങൾക്കകം ഇന്ന് കിട്ടുമല്ലോ, നാളെ കിട്ടും.
ഞാൻ അപ്പൂസിൻ്റെതാ, ഞാൻ അപ്പൂസ് തന്നല്ലോ, ഞാൻ അപ്പൂസിന്റെ മുട്ടൊക്കെ
പിന്നെ അതാ സന്തോഷേട്ടൻ ഈ പാന്റിക്ക് രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഷർട്ട് എടുത്തപ്പോ അതായിക്ക് ചേരും.
ഇനി വേറെ രസം, ഇനി ഓണത്തിന് ഡ്രസ്സില്ല എല്ലാരോടും.
രണ്ടെണ്ണല്ലേ ഒരു ഷർട്ട് ഇടില്ലേ?
അതാണ്.
അല്ല, പിന്നെ കാപ്പി.
ആ അത് പിന്നെ ഇട്ടു, അതന്ന് ആമറൂണേ
ആ
അത് പിന്നെ ഇട്ടിട്ടുണ്ട്. ഇത് ഇട്ട് നോക്കിയതാണ് കേട്ടോ. ഒന്ന് എനിക്ക്
ഇനിയിപ്പോ എല്ലാരും കണ്ടു പറഞ്ഞിട്ട് ഇപ്പൊ നാളെ ഞാൻ വേറെ മേടിച്ചിട്ടുണ്ടല്ലോ, ഇനി പൈസ അല്ല.
നിങ്ങളെ പണി തന്നെയാണ് ഇത് കാണിക്കാൻ പറഞ്ഞത്. ഇതാണ് ഒരു ഷർട്ട് കേട്ടോ.
ആ അതാണ് ഇപ്പൊ എന്താ ഇങ്ങനെ രണ്ട് കൂട്ടെടുത്ത് വെച്ചാ ഇനി ഓണത്തിന് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓണത്തിന് എടുക്കൂലെന്നറിയുന്നുണ്ട്. പിന്നെ നമുക്ക് കല്യാണം റിസപ്ഷനും, രാവിലെ കല്യാണം പെണ്ണിന്റെ വീട്ടിലേക്ക് പോകണം. എന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം റിസപ്ഷനാണ്. അപ്പോൾ അതാണ് രണ്ട് ഷർട്ടൊക്കെ എടുത്തത്. ഒരു വെള്ള ഷർട്ട്,
വെള്ളം ഭയങ്കര ഇഷ്ടമാണ്.
വെള്ള. പിന്നെ എന്റെ ചുരിദാർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അമ്മേന്റെ എവിടെ?
ഇത് അടിക്കാനുള്ളത്.
അമ്മേന്റെ കാണിച്ചു തരുന്നില്ല. ആ അടിക്കാൻ കൊടുത്താണ്. അത് നോക്കട്ടെ, അത് എന്നാ എന്നാലും കാണട്ടെ, വെറുതെ എന്റെ പാൻ്റൊക്കെ ഒന്ന് കാണട്ടെ.
അടിക്കാൻ അതെല്ലാരും കണ്ടോ?
പാന്റ് കെട്ടിയെടുത്തേ
ഇത് ബാഗി പാന്റ് തന്നെയാണ്. ഞാൻ പിന്നെ കണ്ടത്, ഞാൻ അപ്പൊ നോക്കിയിട്ടില്ലേന്ന് കേട്ടോ. അമ്മ അത് ഇതാകണ കേട്ടോ, ഇതൊക്കെ നനച്ചിടാം.
അമ്മക്ക്
ഇത് ഞാൻ സാധാ പാൻറ്റാ വിചാരിച്ചിട്ട് സത്യമായിട്ട് ആ കടയിൽ നിന്ന് ഞാൻ ഒന്നും നോക്കിയിട്ടില്ല. സന്തോഷേട്ടൻ്റെ സെലക്ഷനാണ് ഇട്ട് ഈ ചുരിദാറ്. ഞാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയില്ലേ?
പക്ഷെ ഇവിടെ കൊടുന്ന് ഞാൻ വെറുതെ നൂർത്തി ഒന്ന് പാൻറ് നോക്കട്ടെ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ കാലുണ്ടോ, ഇത്രയും വണ്ണുള്ള കാലുള്ള മോഡലാണ്, ബാഗി പാൻറ്റിൻ്റെ പോലെ തന്നെ. പിന്നെ ഒന്നും ആക്കിയില്ല, തന്നെ മതി എന്ന് ഓക്കെ ആക്കി. ഒരു ചുരിദാർ ഇങ്ങനെയും കിടക്കട്ടെ, ഒക്കെ സാധാ മറ്റേ നോർമലായിട്ടുള്ള ചുരിദാറല്ലേ അങ്ങനെ. പിന്നെ എല്ലാ ചുരിദാറും എല്ലാ സെലക്ഷനും സന്തോഷേട്ടൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങളെ ഈ കണ്ണെല്ലായിടത്തേക്കും പോയി എല്ലാം വലിച്ചിരിക്കും. എന്നിട്ട് ഒരു ലാസ്റ്റ് ആളെ കണ്ടിട്ട് വരുന്ന തട്ടിയ
പിന്നെ അപ്പൂസിന്റെ തരണ ഫുള്ള് ഞാനാ സെലക്ട്. ഓനൊന്നും വേണ്ടെന്നില്ല, ഓനൊരു മോഡൽ ഒന്നും വേണ്ട.
അപ്പൂസിനെ അങ്ങനെ.
പോ പോ അമ്മ അടുത്ത് പോ.
പാർട്ടി.
വേറെ വന്ന ഇങ്ങോട്ട് ഇവിടെ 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 വാടി. എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, വാ അങ്ങോട്ട് വാ, വാടി ഇങ്ങോട്ട്. ആ വാ. എന്താണ്ട് നാളെ ഒറ്റയ്ക്ക് കേട്ടോ. അപ്പൊ നമ്മള് ചെറിയൊരു വിശേഷമൊക്കെ ആയിട്ട് വന്നിട്ടെന്നല്ലേ,
നമ്മള് നാളേക്ക് പോവാൻ വേണ്ടിട്ടെല്ലാം ഒരുക്കി വെക്കുകയാണ്.
ഒന്നും സമയം കിട്ടിയില്ല കേട്ടോ. ഓരോ പരിപാടിയിൽ നമ്മളെല്ലാം തിരക്കായതുകൊണ്ടാണ്.
ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. വൈകുന്നേരം ആയിട്ടുണ്ട് വന്നപ്പോൾ.
അപ്പം ഇനി നാളെ കല്യാണത്തലേന്നുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇനി നാളെ കല്യാണത്തലേന്നുള്ള വിശേഷങ്ങൾ നാളെ ഉച്ചയ്ക്കാകുമ്പോഴേക്കിന് ഞങ്ങൾക്ക് പോവും. ഉച്ചയ്ക്ക് തന്നെ പോവുള്ളൂ. അപ്പോൾ നാളെ തന്നെ അവിടുത്തെ വിശേഷങ്ങൾ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളും എല്ലാരും ചേച്ചിമാര് എല്ലാരും കാണാട്ടോ.
കാണിക്കാം നമുക്ക്. എല്ലാരെയും കാണിച്ചു തരണ്ട കേട്ടോ.
എല്ലാരും കാണാം.
പക്ഷെ ഈ മഴ നമ്മളെ ഇടങ്ങറൊക്കെ, നല്ല മഴയാണ്,
നമ്മളെ കുറെ കുടുംബങ്ങളെ നമ്മള് വിട്ടിട്ടുണ്ട്.
മഴ 5 ദിവസം, നാളെ തൊട്ട് 5 ദിവസം.
നല്ല മഴ ഉണ്ടാവുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അത് കാണില്ല, മഴേന്റെ ഇതാണ് കാണുന്ന കോണിമലൊക്കെ കേട്ടോ.
അത് എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. നമുക്ക് അത്ര സ്ഥലമുള്ളൂ ഇവിടെ, അലക്കി തോരടാൻ സ്ഥലമില്ല കേട്ടോ. അതുകൊണ്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്, അതൊക്കെ ഉണ്ടാവും സ്വാഭാവികം.
അപ്പൊ നാളെ കാണാം. നല്ല അടിപൊളി വിശേഷമായിട്ട് ഞങ്ങൾ വരാം.
അപ്പൊ നാളെ കാണാം.
നമ്മളെ കുടുംബത്തിനെ മൊത്തം കാണിച്ചു തരാം, കാണാത്തവരൊക്കെ കാണിച്ചു തരാം അല്ലേ?
ആ
അപ്പൊ നാളെ കാണാം.
അപ്പൊ നാളെ കാണാം. എല്ലാവർക്കും ബൈ.